ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള പത്തൊൻപത് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ഇന്ന് ജൂൺ ഇരുപത്തൊമ്പതാം തീയതി വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാൾ ദിവസമാണ്. എൻ്റെ നാമഹേതുക തിരുനാൾ കൂടിയായ ഈ ദിവസം വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ നാമത്തിലുള്ള മ്രാല ഇടവകയുടെ വികാരിയായി സേവനം ചെയ്യാൻ ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെയും വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെയും വലിയ മധ്യസ്ഥത്തിന് മുമ്പിൽ എൻ്റെ പ്രിയ ശ്രോതാക്കളെയും അനുവാചകരെയും എന്നോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ദൈവജനത്തെയും എൻ്റെ ബന്ധുമിത്രാദികളെയും എല്ലാവരെയും സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ജീവിതത്തിൽ ദൈവത്തോട് അവർ കാണിച്ച നിസ്സീമമായ, പരിധികളില്ലാത്ത, ആഴമുള്ള, പരപ്പുള്ള, ആത്മാർത്ഥതയുള്ള സ്നേഹത്തിൻ്റെ നല്ല ഓർമ്മകളാണ് ഈ തിരുവചനവും ഈ ദിവസവും നമ്മളെ ഓർമ്മിപ്പിക്കുക. പത്രോസ് ശ്ലീഹായുടെ ഈശോ ചോദിക്കുന്ന ചോദ്യമുണ്ട്, യോനയുടെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. മൂന്ന് വട്ടം ചോദിക്കുമ്പോൾ മൂന്ന് വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഈശോ പത്രോസിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നാണ് വേദപാരംഗതന്മാർ വിലയിരുത്തുക. നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ആദ്യത്തെ ഉത്തരം, അല്ലെങ്കിൽ ആ ചോദ്യത്തിൻ്റെ വ്യംഗ്യാർത്ഥം, മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നാണ്. ആരെല്ലാം ഏത് രീതിയിൽ വേണമെങ്കിലും സ്നേഹിച്ചോട്ടെ, പക്ഷെ എൻ്റെ സ്നേഹം നിന്നെ ആര് സ്നേഹിക്കുന്നതിനേക്കാളും ഉപരിയായിരിക്കണം എന്നുള്ള ഹൃദയപൂർവമായ തീരുമാനം പത്രോസിൽ നിന്ന് യേശു പ്രതീക്ഷിക്കുകയാണ്. അവൻ്റെ ശിഷ്യപ്രമുഖനായ ആദ്യ മാർപ്പാപ്പയായ ഈ പത്രോസ് ശ്ലീഹായുടെ വിശ്വസ്തതയും വിശ്വാസബോധ്യവും സ്നേഹവുമാണ് സഭയ്ക്കും ദൈവത്തിനും ദൈവജനത്തിനും അഭികാമ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഈശോയുടെ ചോദ്യം, മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുന്നതിലധികമായി നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ?
ഇതേ ചോദ്യം രണ്ടാമത് ഈശോ ആവർത്തിക്കുമ്പോൾ, നീ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികം എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു അർത്ഥമുണ്ട്. നീ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മുടെ പ്രയോറിറ്റി ഏതാണ്? എൻ്റെ സ്നേഹത്തിൻ്റെ ആദ്യ ബന്ധം, എൻ്റെ ഏറ്റവും സ്നേഹമുള്ള വ്യക്തി ആരാണ് എന്നുള്ള തിരിച്ചറിവിൻ്റെ ബോധ്യമാണ് ഇവിടെ പ്രതീക്ഷിക്കുക. യേശുനാഥൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത് നീ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കലാണ്. ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹം അത് കമ്പയർ ചെയ്യാനുള്ളതല്ല. മറ്റാരുമായിട്ടുള്ള സ്നേഹവുമായിട്ട് താരതമ്യപ്പെടുത്തി ചെറുതാക്കാനോ വലുതാക്കാനോ ഉള്ളതല്ല. എൻ്റെ ഏറ്റവും വലിയ സ്നേഹം എൻ്റെ ഈശോയോട്, പിന്നെ മതി മറ്റുള്ളതെല്ലാം എന്ന് ചിന്തിക്കാൻ പത്രോസിന് പ്രേരണ കൊടുത്തുകൊണ്ടാണ് ചോദ്യം, നീ എന്നെ സ്നേഹിക്കുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഈശോ കൊടുത്ത ഉത്തരം യെസ് എന്നായിരുന്നു എന്ന് നമുക്കറിയാം. മൂന്നാമത്തെ ചോദ്യം, നീ മറ്റുള്ളവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള വസ്തുവകകൾ, സമ്പത്ത്, നിൻ്റെ സൗന്ദര്യം, നിൻ്റെ വിജ്ഞാനം, നിൻ്റെ കഴിവുകൾ, നിൻ്റെ സാധ്യതകൾ, നിനക്കുണ്ട് എന്ന് നീ അഭിമാനിക്കുന്നതെല്ലാം അവയേക്കാൾ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മുടെ സൗന്ദര്യം നമ്മളെ ഒത്തിരി ആകർഷിക്കുന്നതാണ്. സൗന്ദര്യത്തിന് ചെറിയ ഒരു ഇടിവ് തട്ടുമ്പോൾ നാമൊക്കെ ആകുലചിത്തരാകാറുണ്ട്. നമ്മുടെ ഒരു ഫോട്ടോ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് ഗ്രൂപ്പ് ഫോട്ടോയാണ് എങ്കിൽ കൂടെ ഇരിക്കുന്നത് മാർപ്പാപ്പയാണെങ്കിലും വേണ്ടില്ല, എൻ്റെ മുഖം എങ്ങനെയുണ്ടെന്നതാണ് ആദ്യം നോക്കുക. ആരുടെ കൂടെ ഇരുന്നാലും എൻ്റെ സൗന്ദര്യവും എൻ്റെ മുഖലക്ഷണങ്ങളും എൻ്റെ മുഖപ്രഭയുമൊക്കെയാണ് എൻ്റെ വിഷയം. ഒരു ഫോട്ടോ കിട്ടുമ്പോൾ നന്നായിട്ടൊന്ന് എഡിറ്റ് ചെയ്ത് മനോഹരമാക്കി അത് കയ്യിൽ പിടിക്കുമ്പോൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണെങ്കിലും വേണ്ടില്ല, അതിനകത്ത് എൻ്റെ സൗന്ദര്യത്തിന് ചുളിവ് പറ്റാതെ ഉടവ് പറ്റാതെ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. നമുക്ക് പ്രിയപ്പെട്ടതെന്ന് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. ചിലൊക്കെ തഴക്കദോഷങ്ങളാകാം, ചില തിന്മകളാകാം, ചില ബന്ധങ്ങളാകാം, ചില തെറ്റായ ജീവിതചര്യകളാകാം.
സമ്പത്തിനോടുള്ള ആഭിമുഖ്യമാകാം. എന്തുമാകട്ടെ സ്നേഹമുള്ളവരെ, അതിനേക്കാളൊക്കെ ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നോ എന്ന ഈശോയുടെ ചോദ്യത്തിന് നമുക്കുത്തരം കൊടുക്കണം. പത്രോസ് ശ്ലീഹ ആദ്യാവസാനം യെസ് എന്ന് മാത്രം ഉത്തരം കൊടുത്തു. നീ എല്ലാം അറിയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ വാക്കുകളിൽ ആത്മാർത്ഥതയ്ക്കൊരു കുറവും തട്ടിയിട്ടില്ല. തമ്പുരാനെ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാമല്ലോ. ഇങ്ങനെ പറയാൻ പത്രോസിനെ പറ്റൂ. എനിക്ക് നിങ്ങൾക്കും പറ്റുമെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ വലിയ മാധ്യസ്ഥം നമുക്ക് തുണയായിരിക്കട്ടെ. സഹന വഴികളിലൂടെ ഈശോയെ സ്വന്തമാക്കിയവനാണ് വിശുദ്ധ പൗലോസ്. പൗലോസ് ശ്ലീഹായുടെ സഹനപാതകളെക്കുറിച്ച് കൊരിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്. ഒട്ടേറെ കഷ്ടതകളിലൂടെ കടന്നുപോയ, എണ്ണമറ്റ വിധം പ്രഹരമേറ്റ, കപ്പലപകടങ്ങളിൽപ്പെട്ട, വടികൊണ്ടടിക്കപ്പെട്ട, ദുരന്ത ഭൂവിലൂടെ കടന്നുപോയ കാഠിന്യമേറിയ സഹനത്തിൻ്റെ വഴികളിൽ അവൻ ഈശോയെ സ്വന്തമാക്കുകയായിരുന്നു. ഈശോയെയും ഈശോയുടെ സഭയെയും വേദനിപ്പിക്കുന്നതിൽ മുൻപിൽ നിന്ന സാവൂള് പൗലോസായി മാറിയ ദമാസ്കസിലെ ആ പുലരി മുതൽ പിന്നെ അവൻ യേശുവിൻ്റെ മാത്രം സ്വന്തമായിരുന്നു. യേശു അവൻ്റെ ജീവശ്വാസമായിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായിൽ തമ്പുരാനെ മാറ്റി നിർത്തിയിട്ട് മറ്റൊന്നുമില്ല, ഇനിമേൽ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നുവെന്നാണ് ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു ആകണം ഒന്നാം സ്ഥാനത്ത്. ക്രിസ്തു ആകണം നമ്മുടെ ജീവശ്വാസം, ക്രിസ്തു ആകണം നമ്മുടെ ജീവിതം. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെയും വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെയും ധന്യ മധ്യസ്ഥത്തിന് മുമ്പിൽ ഏവരെയും ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ദൈവം എല്ലാവർക്കും കൃപയും അനുഗ്രഹവും സമൃദ്ധമായിട്ട് വർഷിക്കട്ടെ. നിങ്ങളുടെ ജീവിത വഴികളിൽ പ്രകാശമായി, നിൻ്റെ പാതകൾക്ക് വിളക്കായി അവിടുന്ന് കൂടെ ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്വന്തമായി തീരാൻ ആഗ്രഹിച്ചുകൊണ്ട്, ദൈവത്തിന് മാത്രം സ്വന്തമായി ജീവിച്ചുകൊണ്ട്, അവനെ പോലെ മറ്റുള്ളവരെല്ലാം പൗലോസ് ശ്ലീഹ സൂചിപ്പിച്ചത് ഉച്ഛിഷ്ടം പോലെ കരുതാനുള്ള തീരുമാനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ ധന്യമാധ്യസ്ഥതയും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.